മിഖായേൽ ഷോളോഖോവിൻ്റെ ഡോൺ ശാന്തമായി ഒഴുകുന്നു എന്ന നോവലിൻ്റെ അവലോകനം. അവതരണം ബീന ബിനിൽ, തൃശൂർ. ഡോൺ ശാന്തമായി ഒഴുകുന്നു. റഷ്യൻ എഴുത്തുകാരനായിരുന്നു മിഖായേൽ ഷോളോക്കോവ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഫിക്ഷൻ എഴുതിയ ചുരുക്കം ചില സോവിയറ്റുകാരിൽ ഒരാളായിരുന്നു. റഷ്യയിലെ ക്രൂഷ്ലിനോ എന്നയിടത്ത് 1905-ൽ ജനിക്കുകയും 1984-ൽ മരണമടയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ the quiet Don, കന്യക മണ്ണ് update, the fate of a man എന്നിവയായിരുന്നു. The quiet Don, അതായത് ഡോൺ ശാന്തമായി ഒഴുകുന്നു, 1905 മെയ് 11-ന് റഷ്യയിലെ ഡോൺ നദിക്ക് സമീപമുള്ള ഒരു ഫാമിൽ മിഖായേൽ സ്റ്റെഫനോവിച്ച് കുസ്നെറ്റ്സോവ് ജനിച്ചു. ആ പ്രദേശത്ത് കൊസാക്കുകളായിരുന്നു ആധിപത്യം പുലർത്തിയിരുന്നത്. 1917 ഒക്ടോബറിലെ ബോൾഷെവിക് വിപ്ലവത്തെ തുടർന്ന് രൂപം കൊണ്ട സോവിയറ്റ് യൂണിയനിലാണ് കഥ നടക്കുന്നത്. ബോൾഷെവിക്കുകളിൽ നിന്ന് സ്വതന്ത്രമാകാൻ വേണ്ടി ഡോൺ കൊസാക്കുകൾ നടത്തിയ ത്യാഗപൂർണവും രൂക്ഷവുമായ ആഭ്യന്തര സമരമാണ് ഈ കൃതിയിലെ പ്രതിപാദ്യം. വിവാദമായ ചിത്രീകരണം പ്രത്യേകം ശ്രദ്ധേയമാണ്. വൊറോനേഷ് പ്രവിശ്യയിലെ ബോഗുച്ചാർ പട്ടണത്തിലെ ഗുണനിലവാരമുള്ള സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഷോളോക്കോവ് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാന സമയത്ത് അവിടം വിട്ടു പോകാൻ നിർബന്ധിതനായി. ജർമ്മനിക്കെതിരായ റഷ്യയുടെ യുദ്ധങ്ങൾ പലപ്പോഴും പരാജയത്തിലായിരുന്നു. അങ്ങനെ റഷ്യയ്ക്ക് ജർമ്മനി വിട്ടു പോകേണ്ടി വന്നു. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് സാർ നിക്കോളാസ് രണ്ടാമനും അദ്ദേഹത്തിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണവും കൂടുതൽ ജനപ്രീതി നേടിയില്ല. തത്ഫലമായി ഉണ്ടാകുന്ന ആഭ്യന്തര യുദ്ധത്തിൽ ലെനിനും ബോൾഷെവിക്കുകളും ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് 1920-ൻ്റെ ആരംഭം വരെ റഷ്യൻ നിയന്ത്രണം നിലനിർത്താൻ പോരാടി.
14-ാമത്തെ വയസ്സിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയത്തെ സ്വീകരിച്ചു. യുദ്ധത്തിൽ പങ്കെടുത്ത് അവസാനിപ്പിച്ച് വിദ്യാഭ്യാസ ശക്തി സ്ഥാപിതമായി മിഖായേൽ തന്റെ മോസ്കോയിലേക്ക് പോയി. 1922 മുതൽ 1924 വരെ വിവിധ ജോലികൾ ചെയ്തു. മിഖായേൽ ഷോളോക്കോവ് തന്റെ ആദ്യ കൃതി 1923-ൽ പ്രസിദ്ധീകരിക്കുകയും കഥകൾ എഴുതുകയും ചെയ്തു. പിന്നീട് അത് ടെയിൽസ് ഫ്രം the Don എന്ന പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെട്ടു. റഷ്യയിലുടനീളം പ്രചാരം സിദ്ധിച്ച ഈ സാഹിത്യ സൃഷ്ടിയിലെ മുഖ്യ കഥാധാര ഗ്രിഗോറി മെലഖോവും ഭർത്തൃമതിയായ അക്സീനയായും തമ്മിലുള്ള പ്രേമമാണ്. ഗ്രിഗോറിയുടെ ജീവിതത്തിലൂടെ കൊസാക്ക് ജനതയുടെ സാമൂഹിക മാനസിക പ്രശ്നങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നു. ഓരോ കഥാപാത്രത്തിന്റെ സ്വഭാവ ചിത്രീകരണത്തിലും വിധി നിർണയത്തിലും ഷോളോക്കോവ് പ്രകടിപ്പിച്ച കരുത്തും മികവും അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയുടെ പുരോഗതിക്ക് വളരെയധികം സഹായകമായി. യഥാർത്ഥമായ സ്ഥിതിസമത്വം വിഭാവനം ചെയ്യുന്ന ഒരു ഉത്തമ കലാസൃഷ്ടിയാണിത്. ഇതിന്റെ രചനയിലൂടെ ഷോളോഖോവ് വിശ്വസാഹിത്യകാരന്മാരുടെ പദവിയിലേക്ക് ഉയർന്നു. ഡോൺ ശാന്തമായൊഴുകുന്നു എന്ന നോവലിന്റെ ഇതിവൃത്തം ഡോൺ തീരത്തെ മെലഖോവ് കുടുംബത്തിന്റെ കഥയാണ്. കുടുംബത്തിലെ മൂത്ത മകൻ ഗ്രിഗോർ അയൽവാസിയായ സ്റ്റെപ്പൻ അസ്തഗോവയുടെ ഭാര്യയായ അക്സീനയുമായി പ്രണയത്തിലാകുന്നു. എന്നാൽ ഗ്രിഗോറിന്റെ പിതാവ് നതാലിയ കൊർഷനോവുമായി മകന്റെ വിവാഹം നടത്തി. ഗ്രിഗോർ മുൻ ബന്ധം തുടർന്നതോടെ സംഭവം നാട് മുഴുവൻ അറിയുകയും കോപം കൊണ്ട് പിതാവ് മകനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതോടെ അക്സീനയുമായുള്ള ഗ്രിഗോറിന്റെ ബന്ധം ശക്തമായി. ഒരു മകൾ ജനിക്കുകയും ചെയ്തു. നിരാശയായ നതാലിയ മരിക്കുവാൻ ശ്രമിച്ചു എങ്കിലും രക്ഷപ്പെടുന്നതോടെ മെലേഗോവ് അവരുടെ ചുമതല കൂടി ഏറ്റെടുത്തു. യോഷൻസ്കായ എന്ന കൊച്ചു ഗ്രാമം റഷ്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുകൂടി 1200 മൈൽ നീളത്തിലൊഴുകുന്ന ഡോൺ നദിയുടെ താഴ്വാരത്താണ് ഈ ഗ്രാമ മനോഹാരിത. കൊസാക്കുകളാണ് ആ പ്രദേശത്തെ ജനങ്ങൾ. കഷ്ടപ്പാടുകളുടെയും നൊമ്പരങ്ങളുടെയും ആകെത്തുകയാണ് അവരുടെ ജീവിതം. കൊസാക്കുകളുടെ സ്വയംഭരണാവകാശം സർക്കാർ അനുവദിച്ചു കൊടുത്തിരുന്നു. കൊസാക്ക് വർഗത്തിൽപ്പെട്ട സൈനികോദ്യോഗസ്ഥന്മാരുടെ കീഴിൽ കൊസാക്കുകൾ റഷ്യൻ സൈന്യത്തിൽ സേവനം നടത്തിയിരുന്നവരാണ്. സൈന്യസേവനം അവസാനിച്ചാൽ അവർ ഡോൺ നദീതീരത്തേക്ക്, അതായത് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോരും. അവരുടെ ഉപജീവനമാർഗം കൃഷിയാണ്.
ഡോൺ നദീതീരത്തുള്ള കൊസാക്ക് വർഗത്തിലെ മെലോക്കോഫിൻ്റെ രണ്ടാമത്തെ മകനാണ് ഗ്രിഗറി. പീറ്റർ മൂത്ത മകൻ. ഒരു തുണ്ട് ഭൂമി മാത്രം സ്വന്തമായുള്ള വ്യക്തിയാണ് മെലോക്കോഫ്. അയാൾക്കാകട്ടെ കൃഷി ഒരു വാശിയേറിയ ജീവിതാവസ്ഥയാണ്. കൊസാക്കുകൾ പ്രതിവിപ്ലവ കക്ഷികളോട് ചേർന്നു. അത് റഷ്യൻ ഗവൺമെൻറ്റിന് ഇഷ്ടപ്പെട്ടില്ല. ഗവൺമെൻറ് അവർക്ക് നേരത്തെ അനുവദിച്ച ആനുകൂല്യങ്ങളും അവകാശങ്ങളും വെട്ടിക്കുറച്ചു. കൊസാക്കുകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമായി. ഗ്രിഗറി ധീരനായ യോദ്ധാവാണ്. അയാൾ ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. സോഷ്യലിസ്റ്റ് സ്റ്റേറ്റുകൾ വേഗം സംജാതമാകാൻ ഗ്രിഗറി കൊതിക്കുന്നു. ആ ആഗ്രഹത്തോടൊപ്പം അയാൾക്ക് മറ്റൊരാഗ്രഹവും കൂടിയുണ്ട്. പുതിയ സർക്കാർ കൊസാക്കുകളെ ആക്രമിക്കരുതേ, അവരുടെ ജീവിതം ദുഃഖമയമാക്കരുതേ എന്ന്. പീറ്ററും ഗ്രിഗറിയും ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ റഷ്യൻ സൈന്യത്തിൽ ചേർന്നു. ആ ഇടയ്ക്ക് ഗ്രിഗറി യുദ്ധം ചെയ്തത് ജർമ്മൻകാരോടും പോളണ്ടുകാരോടുമാണ്. മനുഷ്യരെ വാളുകൊണ്ട് കൊല്ലണമെന്നാണ് ഗ്രിഗറിക്ക് കിട്ടിയ മിലിറ്ററി നിർദ്ദേശം. തൻ്റെ ജോലി അയാൾ വേണ്ട രീതിയിൽ നിർവഹിച്ചു. ആ ഇടയ്ക്ക് കെറൻസ്കിയുടെ നേതൃത്വത്തിലുണ്ടായ വിപ്ലവം അതിരൂക്ഷമായിരുന്നു. പിന്നീട് കാലം മാറുകയായിരുന്നു. ഇപ്പോൾ കൊസാക്കുകൾ സോവിയറ്റ് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തുടങ്ങി. യുദ്ധവും വീര്യവും ക്രൂരതയും മാത്രമായി ആ മനുഷ്യൻ്റെ ഒരേ ഒരു ലക്ഷ്യം. ദയ എന്നത് അയാളിൽ നിന്ന് എന്നേക്കുമായി അകറ്റപ്പെട്ടു. ഗ്രിഗറിയോട് പകപോക്കാൻ കൊതിച്ചിരുന്ന ചെമ്പട ഗ്രിഗറിയുടെ വെപ്പാട്ടിയെ വെടിവെച്ചു കൊന്നു. അക്സീനയെ വളരെ വേദനയോടെ ഗ്രിഗറി മണ്ണുമാന്തി സംസ്കരിച്ചു. അയാൾ തൻ്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു. ഗ്രാമം ദുഃഖദുരിതത്തിൽ ആണ്ടുകിടക്കുന്നു. മറ്റൊരു ദുഃഖപ്രതീകം പോലെ താടിയും മുടിയും വളർത്തി അതാ തൻ്റെ മകൻ നിൽക്കുന്നു. മകൻ്റെ ആ നോട്ടവും ഭാവവും കണ്ട് അയാൾക്ക് കുറ്റബോധവും ഭയവും തോന്നി. അപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ ഡോൺ ശാന്തമായി ഒഴുകുകയായിരുന്നു. 1940-നും 50-നുമിടയ്ക്ക് മൂലകൃതിയുടെ പല പതിപ്പുകളായി അച്ചടിച്ച ഈ കൃതി 50 ലക്ഷത്തിലധികം കോപ്പികൾ റഷ്യയിൽ വിറ്റഴിഞ്ഞു. സോവിയറ്റു സാഹിത്യത്തിൽ വളരെ പ്രചാരം സിദ്ധിച്ചതും പ്രിയങ്കരവുമായ ഒരു ഗ്രന്ഥമാണ് ഡോൺ ശാന്തമായി ഒഴുകുന്നു എന്നത്. ധാരാളം വിദേശ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്യപ്പെട്ടു. ഐവാൻ ഡെഡ്രോവ്സ്കിയുടെ സമർത്ഥമായ സംവിധായകത്വത്തിൽ സംഗീതനാടകമായും അനന്തരം ചലച്ചിത്രമായും ആവിഷ്കരിക്കപ്പെട്ട് കലാകുതുകികളെ ഈ കൃതി വളരെയധികം ആനന്ദിപ്പിച്ചിരുന്നു. 1941-ലെ സ്റ്റേറ്റ് പ്രൈസിന് മിഖായൽ ഷോളോഖോവിൻ്റെ ഡോൺ എന്ന നോവൽ തിരഞ്ഞെടുക്കപ്പെട്ടു.